ഈ ചോദ്യം ശങ്കരാചാര്യർ എന്തിനാ ഹിമാലയത്തിൽ പോയെന്നാ? ശങ്കരാചാര്യര് പൂർണ്ണമായി ഭാരതത്തിൽ മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്. ഭാരതത്തിൽ മുഴുവൻ സഞ്ചരിക്കുകയും ഭാരതത്തിന്റെ നാല് ഭാഗങ്ങളിലും മഠങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാ ശങ്കരാചാര്യർ സ്ഥാപിച്ച മഠങ്ങള്? കിഴക്ക് ഭാഗത്ത് പുരി ഗോവർദ്ധന പീഠം, എഴുതി വെച്ചോളൂ. തെക്ക് ശൃംഗേരി ശാരദാ മഠം, പടിഞ്ഞാറ് ദ്വാരക ശാരദാപീഠം, വടക്ക് ബദരി ജ്യോതിർമഠം. ഈ നാലെണ്ണം സ്ഥാപിച്ചു. അത് ജ്യോതിർമഠം ഹിമാലയത്തിലാ. എന്തിനാ ശങ്കരാചാര്യ ശൃംഗേരി പോയതെന്ന് ചോദിച്ചാ അവിടെ പോയി അവിടെ സ്ഥാപിച്ചു. എന്തിനാ കടലിന്റെ അടുത്ത് പോയത്? രണ്ടും കടലിന്റെ അടുത്താ. രണ്ട് മഠങ്ങളും കടൽ തീരത്താ. ഏതൊക്കെയാ? ദ്വാരക കടലിന്റെ തീരത്താ, പുരി കടലിന്റെ തീരത്താ. രണ്ടും കടലാ. കിഴക്കും പടിഞ്ഞാറും കടല്. കിഴക്കേതാ കടല്? കിഴക്ക് നമ്മുടെ ഭാരതത്തിന്റെ കിഴക്കേതാ കടല്? അറേബ്യനോ? അല്ലല്ല. ആ ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടൽ. പടിഞ്ഞാറോ? അറേബ്യൻ. അതൊക്കെ ഒരു പേരിട്ടുന്നേ ഉള്ളൂ, അല്ലാണ്ട് കടലൊക്കെ ഒന്ന് തന്നെയാ. എല്ലാ കടലും ഒന്ന് തന്നെയാ. അത് വെറുതെ പേരിട്ടതാ, ഒരു പേര് അത്രയേ ഉള്ളൂ.